കാർത്തിക് നായകനായ വർഷം പതിനാറ് എന്ന തമിഴ് സിനിമയിൽ ഇളയരാജയുടെ സംഗീതത്തിൽ യേശുദാസ് പാടിയ പഴമുതിർച്ചോലൈ എനക്കാകത്താൻ എന്ന തമിഴ് പാട്ട് ആസ്വദിക്കാത്ത മലയാളികൾ ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം. അതിൽ പറഞ്ഞിരിക്കുന്ന പഴമുതിർച്ചോലൈ എന്നത് തമിഴ്നാട്ടിലെ ഒരു സ്ഥലത്തിന്റെ പേരാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. പ്രശസ്തമായ മുരുകൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പഴമുതിർച്ചോലയെക്കുറിച്ച് നമുക്കൊന്നറിയാൻ ശ്രമിക്കാം. തമിഴ്നാട്ടിലെ മധുര നഗരത്തിൽ നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വടക്കായി സ്ഥിതി ചെയ്യുന്ന വനനിബിഡമായ മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മുരുകൻ ക്ഷേത്രമാണ് പഴമുതിർച്ചോലൈ ക്ഷേത്രം എന്നത്. മുരുകന്റെ ആറുപടൈ വീടുകളിലൊന്നാണ് ഈ ക്ഷേത്രം എന്നതും ഈ ക്ഷേത്രത്തെ ശ്രദ്ധേയമാക്കി മാറ്റുന്നു. ഈ മലമുകളിലുള്ള അഴകർ കോവിൽ എന്ന ഒരു വിഷ്ണു ക്ഷേത്രത്തിന് വളരെ അടുത്തായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ അഴകർ കോവിലായിരുന്നു യഥാർത്ഥ മുരുകൻ ക്ഷേത്രമെന്നും എന്നാൽ മധുരയിലെ തിരുമല നായിക്കരുടെ ഭരണകാലത്ത് മുരുകന്റെ പ്രതിഷ്ഠ പഴമുതിർച്ചോലയിലേക്ക് മാറ്റുകയായിരുന്നു എന്നുമാണ് ചരിത്രം. ഇടതൂർന്ന വനത്താൽ ചുറ്റപ്പെട്ട ഒരു കുന്നിൻ മുകളിലായാണ് പഴമുതിർച്ചോല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഐതിഹ്യമനുസരിച്ച് ഈ വനം വള്ളി ദേവിയുടെ ഭവനമായിരുന്നു. മുരുകൻ, വള്ളി, ദേവസേന, ഗണേശൻ എന്നീ ദേവതകൾക്കായി സമർപ്പിച്ചിരിക്കുന്ന പ്രതിഷ്ഠകളും ഈ ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. മധുരയിൽ നിന്നും പത്തൊൻപത് കിലോമീറ്റർ അകലെയും അഴകർ ക്ഷേത്രത്തിന് നാല് കിലോമീറ്റർ മുകളിലുമായി മധുരയുടെ പ്രാന്തപ്രദേശത്തിനടുത്തുള്ള കല്ലഴകർ ക്ഷേത്രത്തോട് ചേർന്ന് വൃഷഭദ്രി അല്ലെങ്കിൽ ഇടപഗിരി എന്നറിയപ്പെടുന്ന സോലൈമലൈ കുന്നിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒറ്റമുഖവും നാല് കൈകളുമുള്ള നിൽക്കുന്ന ഭാവത്തിലുള്ള ഭഗവാന്റെ വിഗ്രഹവും ഭാര്യമാരുടെ വിഗ്രഹങ്ങൾക്കിടയിൽ സൂക്ഷിച്ചിരിക്കുന്നു. കല്ലുകൊണ്ട് നിർമ്മിച്ച ഇവിടുത്തെ ഭഗവാന്റെ വേൽ സവിശേഷ പ്രാധാന്യമുള്ളതും ഭക്തർ വലിയ ആരാധനയോട് ആരാധിക്കുന്നതുമാണ്. ഈ ക്ഷേത്രത്തിൽ ആരാധിക്കുന്ന ഭക്തർക്ക് ഐശ്വര്യവും ആരോഗ്യവും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ചങ്കം കവി നക്കീരർ തന്റെ തിരുമുരുകർ ഉപ്പട എന്ന കാവ്യത്തിൽ വിവരിച്ചിട്ടുള്ള ആറ് വിശുദ്ധ മുരുകൻ ക്ഷേത്രങ്ങളായ മുരുകന്റെ ആറുപടൈ വീടുകളുടെ ആറാമത്തേതായി പഴമുതിർച്ചോലൈ പരാമർശിക്കപ്പെടുന്നു. ആറുപട വീടുകളിൽ അവസാനത്തേതാണെങ്കിലും ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പച്ചപ്പ് നിറഞ്ഞ സസ്യ ജന്തുജാലങ്ങളാൽ നിറഞ്ഞ ഈ ക്ഷേത്രം ധാരാളം ഭക്തരെ ആകർഷിക്കുന്നു. മുരുകൻ തന്റെ രണ്ട് പത്നിമാരോടൊപ്പം തന്റെ ഭക്തരെ അനുഗ്രഹിക്കുന്ന ആറ് പുണ്യവാസസ്ഥലങ്ങളിൽ ഒരേ ഒരു ക്ഷേത്രമായതുകൊണ്ട് മുരുകനെ വള്ളി ദേവിയോടും ദേവയാനിയോടുമൊപ്പം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പഴമുതിർച്ചോലൈ മുരുകൻ ക്ഷേത്രം സമ്പന്നമായ പുരാതന വാസ്തുവിദ്യയുടെയും മാന്ത്രിക പ്രഭാവലയത്തിന്റെയും ഒരു ഉത്തമ ഉദാഹരണമാണ്. നായക്കുകൾ നിർമ്മിച്ച നവരംഗ മണ്ഡപം പൂർണ്ണമായും കല്ലുകൊണ്ട് നിർമ്മിച്ചതും നാല് തൂണുകളാൽ സംയോജിപ്പിച്ചതുമായ ഒരു ആകർഷകമായ ഘടനയായി കാണപ്പെടുന്നു. ലോകമെമ്പാടുമുള്ള നിരവധി തമിഴർ മുരുകനെ പ്രധാന ദൈവമായി കണക്കാക്കിപ്പോരുന്നു. സ്കന്ദപുരാണം എന്ന ഏറ്റവും വലിയ മഹാപുരാണത്തിൽ പോലും അദ്ദേഹത്തിന്റെ കഥകൾ വിവരിച്ചിട്ടുണ്ട്. സ്കന്ദ അല്ലെങ്കിൽ കാർത്തികേയ എന്നറിയപ്പെടുന്ന മുരുകൻ പ്രണയത്തിന്റെയും യുദ്ധത്തിന്റെയും ദേവനായി കണക്കാക്കപ്പെടുന്നു. മഹാരാഷ്ട്രയിൽ ഗണപതി എങ്ങനെയാണോ അതുപോലെയാണ് തമിഴ് ജനതയ്ക്ക് മുരുകൻ എന്ന ദൈവം.
അതിനാൽ തന്നെ ഒരു മുരുകൻ കോവിലെങ്കിലും ഇല്ലാത്ത ഒരു തമിഴ് ഗ്രാമങ്ങൾ പോലും ഉണ്ടാകില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. തമിഴ്നാട്ടിലെ പ്രശസ്തമായ ആറ് മുരുകൻ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന ആറ് സ്ഥലങ്ങൾ അറിയപ്പെടുന്നത് ആറുപടൈ വീടുകളെന്നാണ്. സഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം ആറുപടൈ വീടുകളിലൂടെയുള്ള യാത്ര അത്ഭുതകരമായ ഒന്നായിരിക്കുമെന്ന് കണക്കുകൂട്ടുന്നു.